യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളികാവ് പള്ളിശ്ശേരി ഗവൺമെന്റ് GLP സ്കൂളും പുരോഗതിയുടെ പാതയിൽ. സംസ്ഥാന സർക്കാർ അനുവദിച്ച 1 കോടി രൂപ ചിലവിൽ ഹൈടെക് കെട്ടിടം നിർമ്മാണം തുടങ്ങി. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
Okay okay.
സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഈ 1 കോടി രൂപയുടെ കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് അത്തരം പ്രയാസങ്ങളൊക്കെ മാറി കിട്ടും എന്നുള്ളത് ഏറ്റവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടുന്ന, ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ബഹുമാന്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന് ശാരീരിക പ്രയാസമുള്ളത് കാരണമാണ് ഓൺലൈനിൽ വരാൻ കഴിയാതെ പോയത്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഓരോ വിദ്യാലയങ്ങളും നന്നാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. വീട് കഴിഞ്ഞാൽ വീടിനെ പോലെ നമ്മൾ നോക്കേണ്ടത് വിദ്യാലയങ്ങളാണ്. കാരണം ആ വീട് പിന്നീട് നന്നായി പോകണോ വേണ്ടയോ തീരുമാനിക്കുന്നത് ആ വീട്ടിലെ കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു എന്നതിന് അനുസരിച്ചാണ്. ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷ എന്ന് പറയുന്നത് കുട്ടികളാണ്. അപ്പോൾ അവർ പഠിക്കുന്ന സ്കൂളും നല്ല സ്കൂളാവുക, നന്നായിട്ട് പഠനം ലഭ്യമാകുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ പള്ളിശ്ശേരിയിലും ഈ കെട്ടിടം വരുന്നതോടുകൂടി നമുക്ക് നല്ല വിദ്യാലയമായി മാറാൻ കഴിയും. നല്ല അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളുമൊക്കെ ഈ ഒരു കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുന്ന
സ്ഥലപരിമിതിയും ക്ലാസ് മുറികളുടെ അഭാവവും കാരണം ഏറെ പ്രയാസത്തിലായിരുന്നു പള്ളിശ്ശേരി JLP school. 2017-ൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് രണ്ട് ക്ലാസ് മുറികളും തുടർന്ന് നാട്ടുകാർ ഫണ്ട് സമാഹരിച്ച് രണ്ട് ക്ലാസ് മുറികളും ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്കൂളിന് രണ്ട് ക്ലാസുകളും നിർമ്മിച്ചു. 2024-25 സംസ്ഥാന ബജറ്റ് വിഹിതമായ 1 കോടി രൂപയാണ് പള്ളിശ്ശേരി സ്കൂളിന് അനുവദിച്ചത്. നാല് ഹൈടെക് ക്ലാസ് മുറികളാണ് ഈ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിച്ചത്. ശിലാസ്ഥാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജി മോൾ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജി മോൾ അധ്യക്ഷത വഹിച്ചു. സർക്കാരിൽ നിന്നും 1 കോടി രൂപ നേടിയെടുക്കുന്നതിനു വേണ്ടി പരിശ്രമിച്ച പി ടി ഹാരിസിനും വാർഡ് മെമ്പർക്കും സ്കൂളിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന പരേതനായ ഇ പി ഉമ്മറിനു വേണ്ടി കുടുംബത്തിനും സ്കൂൾ അധികൃതർ സ്നേഹോപഹാരങ്ങൾ നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, ward member P K Laila, PTA president K P Siraj, Manjeri Muhammad എന്ന മാനു, സി ഹരിദാസൻ, കെ ഷിഹാബുദ്ദീൻ, വി ബഷീർ, ഷെബീബ അൻവർ, റഷീദ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ജിഷ സ്വാഗതവും ദിവ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.